Aranmula Ashtami Rohini വെള്ളസദ്യയിൽ ആചാര ലംഘനമെന്ന് പറഞ്ഞ് വാർത്തകൾ വന്നിരുന്നു. ദേവനെ നേതിക്ക് മുൻപ് മന്ത്രി vn Vasavan സദ്യ വിളമ്പിയതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ കാര്യം. ആരോ പടച്ചുവിട്ട ഈ കള്ളവും പൊളിഞ്ഞിട്ടുണ്ട് എന്ന് ആദ്യമേ പറയാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് ആറന്മുളയിൽ സംഭവിച്ച കാര്യം കൂടെ പറയാം. ആറന്മുള അഷ്ടമി രോഹിണി വെള്ളസദ്യയിൽ ദേവന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രി vn Vasavan സദ്യ വിളമ്പിയെന്നാണ് പുറത്തു വന്ന വിവരം. ഇത് ആചാര ലംഘനമാണെന്ന് ക്ഷേത്രം തന്ത്രി പറയുകയായിരുന്നു. അഷ്ടമി രോഹിണി വെള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട് സേവാ സംഘത്തിലെ മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണ ചുമതലയിലുള്ള ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഉൾപ്പെടെ ദേവന് മുന്നിൽ ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നാണ് ഈ ആചാര ലംഘനത്തിന് പരിഹാരക്രിയയായി കൊടുത്ത നിർദ്ദേശം. പരിഹാരം പരസ്യമായി ചെയ്യണമെന്നും കത്തിലുണ്ട്. പതിനൊന്ന് പറ അരിയുടെ സദ്യ വെക്കണം. തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും നാല് കറിയും പാകം ചെയ്യണം. സദ്യ ദേവന് സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം. ഇത്തരമൊരു അബദ്ധം പറ്റില്ലെന്ന് സത്യം ചെയ്യണമെന്നുമാണ് കത്തിലുള്ളത്. വെള്ളസദ്യയിൽ ആചാരലംഘനം നടന്നെന്ന വിവാദത്തിൽ വിശദീകരണവുമായി CPM തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഭഗവാന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് സദ്യ വിളമ്പിയെന്ന് പ്രചരിപ്പിക്കുന്നത് തെറ്റായ കാര്യമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പച്ചക്കള്ളം കൂടി CPM പൊളിച്ചെടുത്തു എന്ന് തന്നെ പറയാം. ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പെരുകുകയാണ്. മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നാണ് പുതിയ ആരോപണം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോഴാണ് ഇപ്പോഴത്തെ പുതിയ ശ്രമം നടക്കുന്നത്. മുഖ്യാതിഥിയായ ദേവസ്വം മന്ത്രിയടക്കം വിശിഷ്ടാതിഥികൾ രാവിലെ പത്തരയോടെയാണ് ക്ഷേത്രത്തിലെത്തിയത്. പതിനൊന്നിനാണ് ചടങ്ങ് തുടങ്ങുക എന്ന് ഭാരവാഹികൾ അറിയിച്ചതിനെ തുടർന്ന് അവർ ദേവസ്വം ഓഫീസിൽ വിശ്രമിച്ചു. പതിനൊന്ന് മണിയോടെ കൊടിമര ചുവട്ടിലെത്തി. പതിനൊന്നേ കാലിന് അവിടെ വിഭവങ്ങൾ വിളമ്പി വെള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും അവിടെയുണ്ടായിരുന്നു. തുടർന്ന് മേൽശാന്തി ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് സദ്യ നേദിച്ചു. പതിനൊന്ന് ഇരുപതിന് ചടങ്ങുകൾ പൂർത്തിയായി. തുടർന്ന് മന്ത്രിയും പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും വള്ളക്കടവിലെത്തി. പള്ളിയോടങ്ങൾ തുഴഞ്ഞെത്തിയ കരക്കാരെ ആചാരപരമായി വെറ്റിലയും പുകയിലയും നൽകി വരവേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് മന്ത്രിയും വിശിഷ്ടാതിഥികളും സദ്യയുണ്ണാനിരിക്കുന്നത്. വസ്തുത ഇതാണ്. എന്നാൽ ഭഗവാനെ നേദിക്കുന്നതിന് മുമ്പ് മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നാണ് ചില സംഘപരിവാർ അനുകൂലികൾ പ്രചരിപ്പിച്ച കാര്യം. അത് ഏറ്റെടുത്ത് ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുകയും ചെയ്തു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവന്റെയും മുഴുവൻ കമ്മിറ്റി അംഗങ്ങളുടെയും പൂർണ്ണമായ നിർദ്ദേശപ്രകാരമായിരുന്നു മന്ത്രി ഓരോ ചടങ്ങിലും പങ്കെടുത്തത്. ആരോപണം വന്നപ്പോൾ സാംബദേവൻ മാധ്യമങ്ങളോട് വസ്തുതകൾ വിശദീകരിക്കുകയും ചെയ്തു. ആചാരലംഘനം നടന്നതായി കള്ളം പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല പൊറുക്കില്ലെന്നും ഓർക്കണമെന്നാണ് CPM പറയുന്നത്. മന്ത്രി സ്വയം വിളമ്പി കഴിച്ചതല്ല എന്നത് ഓർക്കണം. അദ്ദേഹത്തിന് വിളമ്പി കൊടുത്തതാണ് അദ്ദേഹം കഴിച്ചത്. വിളമ്പുന്നവർ ക്ഷേത്രവുമായി അടുത്തു നിൽക്കുന്നവരാണ്, അതായത് ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ അറിയുന്നവരാണ്. അവർക്ക് അമ്പലത്തിലെ നിയമം അറിയില്ലെങ്കിൽ അതിഥികൾക്ക് എങ്ങനെ അറിയുമെന്ന കാര്യം കൂടി വിവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ഓർത്താൽ നന്ന്.